الصلاة والسلام على من لا بعده. صحيح الترغيب والترهيب له كتاب السنة له، حديث وعن عمرو بن زرارة رحمه الله قال: وقف علي عبد الله يعني ابن مسعود وانا أقص فقال: يا عمرو عمرو بن زرارة تعبير البتيانة اديان بريانة ഒരിക്കൽ ഞാൻ ആളുകളോട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഥ പറയുക എന്നുള്ള അർത്ഥമാണ് അഥവാ ആളുകളെ ഉപദേശിക്കുന്ന രീതിയിൽ വായുങ്ങൾ ഒരുപാട് കഥകൾ പറയുന്ന ആളുകളായിട്ടുണ്ടാവും മിമ്പറിനിലും അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം വെറുതെ കഥകൾ പറയുന്നത് അപ്പൊ ഞാൻ പറയണം ഞാൻ അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞു يا يا لقد ابتدعت േടായിട്ടുള്ള ഒരു ഒരു പുതിയൊരു കാര്യമാണ് നീ ചെയ്യുന്നത് അതല്ല നീ മുഹമ്മദ് നബി അലൈഹി അവിടുത്തെ സഹാബുകളെക്കാളും നേരായ മാർഗത്തിലുള്ള വ്യക്തിയാണോ ഞാൻ പറഞ്ഞു എന്നിട്ട് അദ്ദേഹം പറയാണ് ഇത് പറഞ്ഞപ്പോ ഈ തപിഴിയായ വ്യക്തി പറയുകയാണ് ഞാൻ കണ്ടു എന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളെല്ലാം എന്നെ വേറിട്ട് പോയി ഞാൻ ആരുമില്ലാതെ ഒറ്റക്കാകുന്നു ഞാൻ കണ്ടു ഇവിടെ ഈ സംഭവം പറയുന്നത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ തപിഴായിട്ടുള്ള ഈ വ്യക്തി ഒരു രാത്രി ആളുകളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയാണ് ഉപദേശം കൊടുക്കുകയും അങ്ങനെ കാര്യങ്ങൾ ചെയ്യുകയാണ് അതിനിടയിൽ അദ്ദേഹം ആളുകളോട് പറയുന്നുണ്ട് നീ ഇത്ര തവണ സുഹാനുള്ള ചെല്ലുക ഇത്ര തവണ അലഹമദുള്ള ചെല്ലുക അല്ലെങ്കിൽ ഇന്നലെ ഇന്ന കാര്യം ചെയ്യുക അല്ലെങ്കിൽ ഇന്നത് ചെയ്യുക എന്നുള്ള രീതിയിൽ നല്ലതായി തന്നെ തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം ജനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരെണ്ണം വെച്ച് കൃത്യമായി നിശ്ചയിച്ച് നീ ചെയ്യുക ഇന്ന ഇക്കറി ചെല്ലുക ഇന്ന രീതിയിൽ ചെയ്യുക എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നബിഅള്ളഹു ഈ വ്യക്തിയോട് പറയുന്നത് നീ ഒരു പുതിയ വഴികേടാണ് ഈ ചെയ്യുന്നത് എന്ന് പറയുന്നത് കാരണം അലൈഹി ലബ്സിനെ പഠിപ്പിക്കാത്ത സഹാവികൾക്ക് പരിചയമില്ലാത്ത ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്നിട്ട് പറഞ്ഞ വാക്കാണ് ശ്രദ്ധേയം അലൈഹി അതല്ല നീ അതല്ലേക്കാളും അവിടുത്തെ സുഹാബക്കളെക്കാളും നേരായ മാർഗം സിദ്ധിച്ച വ്യക്തിയാണോ സുഹാൻ ഇന്നത്തെ ഏതു കാലത്തെയും ബിരാറ്റുകാർക്കുള്ള ഒരു മറുപടിയാണ് ഇബിൻ വാസ്മുഅള്ളാഹ്ന പറഞ്ഞിട്ടുള്ളത് അധിക ആളുകളും അവർ ചെയ്യുന്ന വിജയത്തുകൾ അവർ പറയുന്ന വാക്കെന്താണ് ഇത് നല്ലതല്ലേ നല്ലൊരു കാര്യമല്ലേ നല്ല അള്ളാഹുലേക്ക് ഒരു കാര്യമല്ലേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമല്ലേ നിലക്കാണ് പറയുക അവിടെയാണ് ഈ ചോദ്യം നീ മുഹമ്മദ് അവിടുത്തെ സുഹാബാക്കളേക്കാളും അവർക്ക് പരിചയമല്ല വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പരിചയം ഉണ്ടാവൂല അവരെക്കാൾ നീ നേർമാർഗം സിദ്ധിച്ചവനാണോ എന്നുള്ള ഈ ചോദ്യം ഏതൊരു ചെയ്യുന്ന ആളോടും നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മാക്കൾ പറയാറുണ്ട് അമലു സലഫ് ഹുജ്ജത്താണ് എന്നുള്ളത് സലഫുകൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം അതൊരു ഹുജ്ജത്തായി കരിഗണിക്കും കാരണം അലൈഹി അലൈഹിസ്ലാമേക്കാൾ എന്ന് മാത്രല്ല ചോദിച്ചത് എന്താണ് ചോദിച്ചത് എന്ന് കൂടി ഒപ്പം ചോദിച്ചിട്ടുണ്ട് അപ്പോ വാഹു ആളുകൾ കൂടിയിരിക്കുന്നുണ്ട് ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അവർ ഈ ഹുജ്ജത്ത് സ്ഥാപിച്ചപ്പോൾ ഈ അലൈഹി സ്വലമിയും സഹാബികൾക്കും പരിചയമുള്ളത് മാത്രമാണ് ദീൻ എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറയുകയാണ് ചുറ്റുണ്ടായിരുന്ന ആളുകളൊക്കെ ഇബ്രാസൂർ അള്ളാഹ് ഇത് പറഞ്ഞപ്പോ അവിടെ എണീറ്റ് പോയി അവർ ചെയ്യുന്ന കാര്യം വിട്ടുപോയി കാരണം അവിടെ ഹിജ്ജത്ത് സ്ഥാപിച്ചുകൊണ്ട് അവർ വിട്ടുപോകുകയുണ്ടായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം സുന്നത്ത് അലൈഹി സുന്നതിന് പഠിപ്പിച്ച സുഹാബികൾക്ക് മനസ്സിലായ കാര്യം അത് മാത്രമാണ് ശരിയായിട്ടുള്ള ദീൻ എന്നുള്ളത് അതിനു പുറമെ നല്ലതാണ് എന്ന നിലയ്ക്ക് എന്ത് കൊണ്ടുവന്നാലും അബ്സുലുഅലൈസ് സുഹാബികൾക്കും പരിചയമില്ല എങ്കിൽ അത് ഒഴിവാക്കേണ്ട കാര്യമാണ് ഇനി കിതാബ് സുന്നയിലെ അടുത്ത ഒരു ഫസലായിക്കൊണ്ട് ഇമാമൽ മുന്തിരി റഹിമഹുല കൊടുക്കുന്ന ഫസലാണ് അതായത് ഒരാൾ ഒരു നല്ലതായിട്ടുള്ള ഒരു കാര്യം ചെയ്തു തുടങ്ങുക ആളുകൾക്ക് മാതൃകയായി ചെയ്തു തുടങ്ങുക മറ്റുള്ളവർ പിൻപറ്റാൻ വേണ്ടി അങ്ങനെ ചെയ്യാനുള്ള പ്രോത്സാഹനവും അതുപോലെ തന്നെ ഷെർറായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യും മാതൃക കണ്ടിട്ട് മറ്റുള്ളവർ ചെയ്യും എന്നുള്ള ഷെർറായ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനെ കുറിച്ചും ഒഴിവാക്കണമെന്നതിനെ കുറിച്ചുള്ള ഹരീഫുകളാണ് ഞങ്ങൾ അലൈഹി പകൽ സമയത്ത് നിൽക്കാം മുമാർ മുത്തൂ ഒരു കൂട്ടം ആളുകൾ വന്നു അവര് അവരുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ പരുപരുത്ത കമ്പിടിയും അതുപോലെ തന്നെ ചില വസ്ത്രങ്ങളിൽ കൈയൊന്നും മറക്കാൻ മാത്രം തുണിയില്ലാത്ത ദരിദ്ര ഒരു കൂട്ടം ആളുകൾ വന്നു വളരെ ദാരിദ്ര്യം കഷ്ടപ്പാടുള്ളത് അധിക ആളുകളും ഗോത്രത്തിൽപ്പെട്ട ആളുകളായിരുന്നു അധികവും അതിലധികളുകളും അവരുടെ അവസ്ഥ കണ്ടപ്പോ നബിസലാമുടെ മുഖം മാറി അവർ ഇത്ര കഷ്ടപ്പാടും അനുഭവിക്കുന്നത് കണ്ടപ്പോ വീട്ടിലേക്ക് പ്രവേശിച്ചു പിന്നെ പുറത്തു വന്നു ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു ഫസല്ല എന്നിട്ട് നിസ്കരിച്ചു ബോഹർ നിസ്കരിച്ചു കാരണം പകലിന്റെ ഏറ്റവും നല്ല സമയത്താണ് ഫല നിസ്കാരം കഴിഞ്ഞിട്ട് ളുകളിലേക്ക് പിന്നെ തിരിഞ്ഞുകൊണ്ട് ഒരു ഹുതുബ നിർവഹിച്ചു അതിൽ ആദ്യത്തിൽ എന്ന് തുടങ്ങുന്ന ഹുതുബയുടെ ആരംഭത്തിൽ പറയാറുള്ള പിന്നെ ആയത്ത് അലൈഹി അലൈഹിമ പാരായണം ചെയ്തു പിന്നെ ഈ പിന്നെ അത് കഴിഞ്ഞിട്ട് സുഹൃത്തിൽ ഹഷീറിലെ എന്നുള്ള ആയത്തും പാരായണം ചെയ്തു തക്വ കൊണ്ടുള്ള വസീയത്ത് ചെയ്തു എന്നിട്ട് പറഞ്ഞു ഈ രണ്ടായ പറഞ്ഞോളൂ പുതുബൈയിൽ ഈ രണ്ടായിരത്തുകൾ പറഞ്ഞു പറഞ്ഞു ആയത്തിന്റെ ആശയം എന്താണ് ഒന്നാമത്തെ ആയത്ത് ആയത്തെന്താണ് നിങ്ങളെ ഒരൊറ്റ നഫ്സിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുനെ സൂക്ഷിക്കുക അതുപോലെ തന്നെ അതിൽ നിന്ന് നിങ്ങളുടെ ഇണയെയും അതുപോലെ തന്നെ അതിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുവിനെ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ബന്ധം ആ ബന്ധം കാത്തു കാത്തുസൂക്ഷിക്കുക എന്നുള്ള ആയത്ത് പറഞ്ഞു അതുപോലെ തന്നെ നാളെ പരലോകത്തേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് ഓരോരുത്തരും നോക്കുക അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ള ആയത്തും പറഞ്ഞു ആ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു അനത് പറഞ്ഞപ്പോ തസോദറ മിൻ മിന്ദീനാരിഹി ഒരാൾ വന്നിട്ട് അയാളുടെ ദീനാറിൽ നിന്ന് കുറച്ച് അവിടെ കൊടുത്തു ഈ ആളുകൾക്ക് ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത് മനസ്സിലായി എന്നാൽ ആവശ്യപ്പെട്ടിട്ടില്ല അപ്പൊ കുറച്ച് ദീനാർ കൊടുത്തു മിൻ ദിർഹമിഹി കുറച്ച് ദീർഹവും കൊടുത്തു മിൻസഉിഹി അദ്ദേഹത്തിന്റെ കുറച്ച് വസ്ത്രങ്ങൾ മിൻസ ഐബുഹി മിൻസ ഐത്തമ്പ്രിഹി അദ്ദേഹം കുറച്ച് ഗോതമ്പും കുറച്ച് ഈത്തപ്പഴൊക്കെ ഈത്തപ്പുഴക്കെ കൊടുത്തുല്ലാസ്ലമ ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണം കൊണ്ടെങ്കിലും നരകം സൂക്ഷിക്കണം എന്നുള്ളത് പറഞ്ഞു قال فجاء رجل من الانصار كفه تعجز عنها അപ്പോ വേറൊരു അൻസാരിക്ക് വന്ന് വലിയൊരു ചാക്ക് പോലെയുള്ള ഒരു കാര്യമായി വന്നു അദ്ദേഹത്തിന് പൊന്തിക്കാൻ സാധിക്കാത്തത്ര സാധനങ്ങളുമായിട്ട് വന്നു ബൽക്കും അങ്ങനെ ഈ ആളുകൾ ചെയ്യുന്നു കണ്ടപ്പോ ആളുകളൊക്കെ അവരുടെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണവും വസ്ത്രവുമായിട്ടൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു മുഖം ആ സന്തോഷം കൊണ്ട് തിളങ്ങുന്ന അവസ്ഥയിൽ ഞാൻ കണ്ടു പറയാണ് ഇങ്ങനെ ഈ കാര്യം നടന്നപ്പോ നബ്സുലുഅലൈം പറഞ്ഞു ആരെങ്കിലും ഇസ്ലാമിൽ നല്ലൊരു ചര്യ മാതൃക മാതൃകാണിച്ച് തുടങ്ങുകയാണെങ്കിൽ അവന് അവൻ ചെയ്തതിന്റെ പ്രതിഫലവും ഉണ്ട് അതുപോലെ അവന്റെ പ്രവർത്തനം കണ്ട് പിന്നാലെ ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലവും ഉണ്ട് ആദ്യം ചെയ്തവന്റെ പ്രതിഫലത്തിൽ ഒന്നും കുറയുകയില്ല ും ഇലാമിൽ മോശപ്പെട്ടൊരു കാര്യത്തിനാണ് ആരംഭം കുറിക്കുന്നത് എങ്കിൽ അവൻ ചെയ്ത കുറ്റം അവനുണ്ടാകും അവനെ മാതൃക മാതൃകണ്ട് പിന്നാലെ ചെയ്ത ആളുകളെ കുറ്റും അവന്റെ മേലെ ഉണ്ടാകും എന്ന് അലൈഹി പറഞ്ഞു ഇവിടെ എന്താണ് ആ സ്വതക്കം നൽകാൻ ആരംഭിച്ച വ്യക്തി ആ ആളുകൾക്കിടയിൽ ആദ്യമായി സ്വതക്ക കൊടുത്ത ആള് അവരെ അയാളെ കണ്ടിട്ടാണ് ബാക്കിയുള്ള ആളുകൾ എന്തു ചെയ്തത് നമുക്കും കൊടുക്കാം എന്നുള്ള നിലക്ക് തീരുമാനിക്കുന്നത് ഒന്നാമത്തെ ഈ ഹദീസിനെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് എന്തു പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ വിദേത്ഥികൾ ചെയ്യാൻ നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ പിന്നെ അയാൾക്ക് പ്രതിഫലം ഉണ്ട് എന്ന നിലക്ക് പറയാറുണ്ട് ഒരിക്കലും ഇതല്ല ഉദ്ദേശം ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളിൽ നല്ലതായിട്ടുള്ള കർമ്മങ്ങളായിട്ട് പരിഗണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ അതുപോലെ കൊടുക്കാൻ ഒരാൾ ആരംഭിക്കുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യം ഒരു നാട്ടിൽ ഒരാൾ ആരംഭിക്കുകയാണ് അള്ളാഹു പ്രതിഫലം ലഭിക്കുന്ന ഉറപ്പുള്ള കാര്യങ്ങൾ അങ്ങനെ ഒരാൾ ചെയ്യുകയും അത് കണ്ട് മറ്റുള്ള ആളുകൾ ചെയ്യുകയും ചെയ്താൽ അയാൾക്ക് ചെയ്തതിന്റെ പ്രതിഫലവും കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് മാതൃകയായതിന്റെ മറ്റുള്ളവർ ചെയ്തതിന്റെ പ്രതിഫലവും ലഭിക്കും അതുപോലെ തന്നെ ഷെറായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിനാണ് ഒരാൾ ആദ്യം ചെയ്ത് മാതൃക കാണിക്കുന്നത് എന്നിട്ട് ബാക്കിയുള്ള ആളുകൾ അത് ചെയ്യുന്നുണ്ട് എങ്കിൽ അയാൾക്കും കുറ്റമുണ്ട് ബാക്കിയുള്ളവർ ചെയ്യുന്നതിന്റെ കുറ്റവും അയാൾക്കുണ്ടാകും അപ്പോ ദീനിൽ നന്മകളായിട്ടുള്ള കാര്യങ്ങൾ അതിന് മാതൃകയായിക്കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് ആദ്യം തന്നെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുകയും കൂടുതൽ നന്മയിൽ മുന്നേറാൻ ശ്രദ്ധിക്കുകയും വേണം തോഫീർ നൽകട്ടെ അസലാ വലൈക്കു വരഹമല്ല വരകാത്ത